അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ മുത്തുമണികളെ, ഞാൻ ഫൈസു, നിങ്ങളുടെ സ്വന്തം ഫൈസു. ഇപ്പം നിൽക്കുന്നത് കാവുണ്ടിക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് മക്കളെ. പൊന്നാര മക്കളെ, നല്ല കാറ്റുള്ളൊരു ഏരിയയാണ്, നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ്, നല്ല സന്തോഷമുള്ളൊരു ഏരിയയാണ്. അവിടെ രണ്ട് മിനിറ്റ് നിന്നാൽ വളരെ സന്തോഷം, ഒരു പ്രത്യേക വൈബുള്ളൊരു ഏരിയയിലാണ് ഇപ്പം നിൽക്കുന്നത്. ദേ കാണുന്ന ബിൽഡിങ് കൊടുക്കാനുള്ളതാണ് മുത്തുമണികളെ. ഏഴ് കടറൂമാണ് അതിൽ, ഒരു ഹോട്ടലും. അമ്പത്താറ് സെൻറ്റ് സ്ഥലമാണ് ഈ ബിൽഡിങ്ങും അമ്പത്താറ് സെൻറ്റ് സ്ഥലവും അടങ്ങിയതാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെട്ടുകൊണ്ട് കേട്ടോ. എവിടെയെന്നറിയോ ഇതിൻ്റെ ലൊക്കേഷൻ? കാവുണ്ടിക്കല്ല് എന്ന് പറയുന്ന സ്ഥലം, അട്ടപ്പാടി. അട്ടപ്പാടിയാണ് മറ്റേ ലക്ഷങ്ങൾ വില മതിക്കുന്ന ഏരിയകളാണിപ്പോൾ. പഴയ പോലെ ആയിരത്തിനും രണ്ടായിരത്തിനും മൂവായിരത്തിനും ഒന്നും ഇപ്പോൾ കിട്ടൂല. ഇപ്പോൾ ഒരു സെൻറ്റിന് തന്നെ റോഡ് സൈഡ് പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ പറയണത്. അതേപോലെ തോട്ടങ്ങൾ തന്നെ ഒരു ഏക്കറയ്ക്ക് തന്നെ എഴുപതും എൺപതും ഒരു കോടി ഉറുപ്പ്യൊക്കെയാണ് ഇപ്പോൾ തോട്ടത്തിന് തന്നെ നമ്മൾ അട്ടപ്പാടി മലനിരകളുടെ ചുവട്ടിൽ പറയണത് പൊന്നാര ചങ്കളെ. അപ്പോൾ ദൈ കാണുന്ന അമ്പത്താറ് സെൻറ്റ് സ്ഥലം റോഡ് സൈഡ് ബിൽഡിങ്ങാണ്, ഏഴ് കട റൂമുകൾ, ഒരു ഹോട്ടല്. ഇത് കൊടുക്കാനാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പറഞ്ഞോളി ഇവിടെ, കാരണം റോഡ് സൈഡാണ്, കണ്ണായ സ്ഥലമാണ് കേട്ടോ, വളരെ കണ്ണായ സ്ഥലമാണ്. ഇതാ നമ്മളെ ഏട്ടന്മാരൊക്കെ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണേണ്ടതൊക്കെ പറഞ്ഞു നമ്മളോട്. ഏ നിങ്ങളൊക്കെ നമ്മളെ വീഡിയോസിൽ കാണുന്നുണ്ട് കേട്ടോ ചേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് വളരെ നമ്മളെ സെൽഫിയൊക്കെ എടുത്ത മനുഷ്യന്മാരാണ് അവർ. ഏ അപ്പോൾ ഇതാ താഴത്തേക്ക് സ്ഥലം നല്ല കണ്ണായ സ്ഥലം, നല്ല ഐഡിയപരമായിട്ടൊക്കെ ചെയ്താൽ നല്ല പരിപാടി വിജയിക്കുന്ന ഒരു ഏരിയയാണ്. റോഡ് സൈഡല്ലേ. ഇപ്പോൾ കൃഷി കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. വാഴത്തോട്ടം, കവുങ്ങും തോട്ടമൊക്കെയാണ് ഇപ്പോൾ അതിലുള്ളത്.
അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ നമ്മളെ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. ഇതാ നല്ല കായുള്ള വാഴ കണ്ട് നോക്കുകയാണെങ്കിൽ വാഴയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരുന്ന ഉണ്ടാവുന്ന ഒരു ഏരിയ കൂടിയാണിത്. ഏ അമ്പത്താറ് സെൻറ്റ് സ്ഥലമാണ്. ഒരു ഡോക്ടറെ കയ്യിലാണ് ഇപ്പോൾ ഇതുള്ളത്. പൊന്നാര ചങ്കുകളെ, അട്ടപ്പാടിക്ക് താല്പ താമസം മാറ്റാൻ താല്പര്യമുള്ള ആളുകൾ, അവിടെ റോഡ് സൈഡ് വീട് വെച്ച് താമസിക്കാൻ താല്പര്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ വലിയ വലിയ ഹോട്ടൽ ബിസിനസ്സുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഞങ്ങളെ മലപ്പുറത്തൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കയറി ഒരുപാട് ബിസിനസ് മേഖലയിലൊക്കെ വ്യാപൃതരാ വ്യാപൃതരായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ വീഡിയോസുകൾ കാണുന്ന ആളുകൾക്ക് പ്രത്യേക ഉപകാരപ്പെടും. കാരണം ഒന്നാമത് അട്ടപ്പാടിയാണ്, ദിനംതോറും റേറ്റൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക.